ഹായ് ഓൾ, ഏവർക്കും LITSURE ACADEMY-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 വർഷം ഫസ്റ്റ് ഫേസ് സെറ്റ് എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് എപ്പോഴായിരിക്കും ഇനി ആ ഒരു എക്സാമിൻ്റെ റിസൾട്ട് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പ്രധാനമായും ഈ ഒരു വീഡിയോ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു എക്സാം എഴുതി അത്യാവശ്യം ഒരു ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ആസ്പിരൻസിനെ ഫോക്കസ് ചെയ്തിട്ടാണ്. ഡേഞ്ചർ സോൺ എന്ന് ഉദ്ദേശിച്ചത് മറ്റൊന്നുമല്ല, കട്ട് ഓഫ് മാർക്കുമായിട്ട് നല്ലൊരു രീതിയിലുള്ള ഡിഫറൻസ് മാർക്കിൽ ഉള്ള ആൾക്കാരെയാണ് ഫോക്കസ് ചെയ്തിട്ടാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ സെറ്റ് എക്സാമിന് അടുത്ത പ്രാവശ്യത്തെ ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന കുട്ടികളെയും നമുക്കറിയാവുന്ന കാര്യമാണ്, HSST പോലുള്ള എക്സാമൊക്കെ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ട് സെറ്റ് ക്ലിയർ ചെയ്യുക എന്നുള്ളത് വളരെ ഒരു വേണ്ടപ്പെട്ട ഒരു എന്താ പറയുക ഒരു കടമ്പ തന്നെയാണ്. അപ്പോൾ എങ്ങനെ ഏതൊക്കെ രീതികളിൽ നിങ്ങൾക്ക് ആ ഒരു കടമ്പ മുന്നോട്ട് കടന്ന് മുന്നേറാൻ പറ്റുമെന്ന കാര്യത്തെ പറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ആദ്യം നോക്കേണ്ട കാര്യം, നിങ്ങൾ ഈ LITSURE ACADEMY-യുടെ ഭാഗമായി കൃത്യമായി നമ്മളൊരു കോഴ്സ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു കോഴ്സ് കൃത്യമായിട്ട് ഒരു മണിക്കൂർ, അത് 24 മണിക്കൂറുള്ള ഒരു ദിവസത്തിൽ കൃത്യം ഒരു മണിക്കൂർ നിങ്ങൾ മാറ്റി വെക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സെറ്റ് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഇത് വെറുതെ നിങ്ങൾക്ക് തരുന്നൊരു വാഗ്ദാനമല്ല. ഇത്രയും കാലം അത് ഈ ഒരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്ത് ഓഫ്ലൈനായിട്ടും പിന്നീട് ഓൺലൈനായിട്ടും ഒക്കെ ഈ ഒരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്തത് മുതലുള്ള നമ്മളുടെ കോഴ്സ് എടുത്തിട്ടുള്ള കുട്ടികൾ നമുക്ക് തന്നിട്ടുള്ള അവരുടെ വിജയം കൊണ്ട് നമുക്ക് നൽകിയിട്ടുള്ള ആത്മവിശ്വാസത്തിൽ നിന്നാണ് ഈ ഒരു കാര്യം പറയുന്നത്. കൃത്യമായി നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് അതുപോലെ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, കൃത്യം ആ ഒരു മണിക്കൂർ മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായും ഇപ്രാവശ്യം സെറ്റ് എക്സാം ക്ലിയർ ചെയ്യുക നിങ്ങൾ തന്നെയായിരിക്കും. ഇനി നടക്കാനായി പോകുന്ന സെറ്റ് എക്സാം നിങ്ങൾക്ക് വേണ്ടിയുള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഒന്നാമത്തെ കാര്യം തന്നെ, ദിവസം ഒരു മണിക്കൂർ നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് സെറ്റ് ക്ലിയർ ചെയ്തെടുക്കാനായി പറ്റും. അതിൽ നിങ്ങൾ നോക്കേണ്ട കാര്യം, പ്രധാനമായും നമ്മുടെ ഒരു അക്കാഡമി ഫോക്കസ് ചെയ്യുന്ന പ്രധാനമായിട്ട് രണ്ട് കോഴ്സുകളാണുള്ളത്. കാരണം കൂടുതൽ കോഴ്സുകൾ തന്ന് എന്താ പറയുക അത്യാവശ്യം ഒരു ആവറേജ് എന്ന രീതിയിൽ പേര് കേൾക്കാൻ നമുക്ക് തീരെ താല്പര്യമില്ല. കൊടുക്കുന്ന എത്രയാണോ ആ കൊടുക്കുന്ന രണ്ട് കോഴ്സുകൾ മാക്സിമം നമ്മുടെ ഒരു എഫേർട്ട് നൽകി അതിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് കൃത്യമായി ഫോക്കസ് നമ്മൾ ഈ ഒരു പ്രധാനമായിട്ട് ഈ രണ്ടേ രണ്ട് സബ്ജക്റ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സെറ്റ് ഇംഗ്ലീഷ് പേപ്പറിലും മറ്റേത് അക്കാഡമിയേക്കാളും നല്ല റിസൾട്ട് നമ്മുടെ അക്കാഡമിക്ക് മുൻ വർഷങ്ങളിലായാലും ഇനി വരാൻ പോകുന്ന എക്സാമിൻ്റെ റിസൾട്ടിലായാലും ഉണ്ടാകുമെന്നുള്ള അടിയുറച്ച വിശ്വാസം നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ സെറ്റ് ഇംഗ്ലീഷും ജനറൽ പേപ്പറുമാണ് നമ്മൾ കോഴ്സായിട്ട് നൽകുന്നത്. വേറൊരു പ്രധാനപ്പെട്ട സ്ട്രൈക്കിംഗ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബ്രാക്കറ്റിൽ കാണുന്നത് 1 ഇയർ വാലിഡിറ്റിയാണ്. നിങ്ങളിപ്പോൾ ഇനി ഏതൊരു അക്കാഡമി ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ ജോയിൻ ചെയ്ത അന്ന് ദിവസം മുതൽ കൃത്യം ആ ഒരു എക്സാം 6 മാസം കൂടുമ്പോഴാണ് ഈ ഒരു എക്സാം. ആ 6 മാസം കഴിഞ്ഞ് ഒരു മണിക്കൂർ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പല അക്കാഡമികളും നിങ്ങളുടെ കോഴ്സ് എക്സ്പയറി ആക്കി കളയുന്നതാണ്. കാരണം വലിയ ഭീമമായ പൈസയാണ് കൊടുത്തിട്ടാണ് വരുന്നതെങ്കിൽ എന്നറിയാം. എന്നിട്ട് കൃത്യം ആ ഒരു നിങ്ങൾ ജോയിൻ ചെയ്തത് മുതൽ കൃത്യം 6 മന്താണ്. 6 മന്ത് കഴിഞ്ഞൊരു മിനിറ്റ് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ എക്സ്പയർ ആക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം സാധാരണ കുട്ടികൾക്ക് ഉണ്ടാകാൻ പാടില്ല. കാരണം പലർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അവരുടെ ഭാഗത്ത് ചിന്തിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫീച്ചർ നൽകുന്നത്. മറ്റൊരു അക്കാഡമിയും കൊടുക്കുന്ന കാര്യമില്ല. നിങ്ങൾക്കും ഇത് കാണുമ്പോൾ മനസ്സിലാവും. കാരണം നമ്മൾ 6 മന്ത് വാലിഡിറ്റി അല്ല കൊടുക്കുന്നത്, പ്ലസ് ഒരു 6 മന്തും കൂടി ഏകദേശം 1 ഇയർ വാലിഡിറ്റി, ഏകദേശം നല്ല കൃത്യം 1 ഇയർ വാലിഡിറ്റിയിൽ നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് ഇംഗ്ലീഷ്. കാരണം ഇതിനുവേണ്ടി ഓൾറെഡി ആദ്യം അടച്ച് ജോയിൻ ചെയ്യുന്ന ആ ഒരു പൈസ അല്ലാതെ പിന്നീട് എക്സ്ട്രാ ഒരു രൂപ പോലും നിങ്ങളിൽ നിന്ന് നമ്മൾ ഈടാക്കുകയില്ല. എത്രയാണ് ഫീസ് എന്നുള്ള കാര്യമൊക്കെ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം നമ്മൾ പറയുന്നതാണ്. ഒരു രൂപ പോലും കളവ് പറഞ്ഞ് നിങ്ങളെ അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊതിപ്പിക്കുക എന്ന രീതിയിലൊന്നും നമുക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ടാണ് എടുത്ത് ഓരോ കാര്യം കൃത്യം കൃത്യമായിട്ട് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് സെറ്റ് ഇംഗ്ലീഷാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ അതിനും 1 year validity. Set general paper 1-ന്റെ coaching നൽകുന്നുണ്ട്, അതിനും 1 ഇയർ വാലിഡിറ്റിയാണ് നൽകുന്നത്. അടുത്തത് നമ്മൾ ഈ ഒരു കോഴ്സുകൾ, ഈ രണ്ട് പേപ്പറിനും course features for both papers എന്ന് ചോദിച്ചാൽ എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു കോച്ചിങ്ങിൽ നൽകുന്ന കാര്യമാണ്. പ്രധാനമായിട്ട് നോക്കിയാൽ complete syllabus covering PDF materials. നമുക്കറിയാവുന്ന പോലെ 6 യൂണിറ്റുകളാണ് സിലബസിലുള്ള. ആ ഓരോ യൂണിറ്റിലും കൃത്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണോ പഠിക്കാനായിട്ട് പറഞ്ഞത് അതിൽ കൃത്യമായി ഫോക്കസ് ചെയ്ത് ഏറ്റവും സിമ്പിളായിട്ട് ഏതൊരു സ്റ്റുഡൻറ്റും അത്യാവശ്യം പഠിക്കാൻ താല്പര്യമുള്ളൊരു സ്റ്റുഡൻറ്റും വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ്, വളരെ കൃത്യമായതും വളരെ കൃത്യതയാർന്നതുമായിട്ടുള്ള മെറ്റീരിയൽസാണ്. PDF materials നിങ്ങൾക്ക് ആദ്യത്തെ സെക്ഷനിലായിട്ട് നിങ്ങൾക്ക് ലഭ്യമാകും. രണ്ടാമത് ആ PDF materials detail ചെയ്യുന്നതും പ്ലസ് അതിലില്ലാത്ത കാര്യങ്ങളെപ്പറ്റി ഫാക്കൽറ്റി ഡീറ്റെയിൽ തരുന്ന വീഡിയോ ക്ലാസ്സുകളാണ്. അത് റെക്കോർഡഡ് ഫോർമാറ്റിലാണ്. കാരണം ലൈവ് ക്ലാസ് എന്ന് പറയുമ്പോൾ പലരും വർക്കിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ടൈം, ആ ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആവുന്നത് അതിനനുസരിച്ച് കാണാനുള്ള സൗകര്യത്തിലാണ് നമ്മൾ റെക്കോർഡഡ് വീഡിയോ ക്ലാസ് ഫോർമാറ്റ് നൽകുന്നത്. മൂന്നാമത്തെ ഫീച്ചർ എന്ന് പറഞ്ഞാൽ യൂണിറ്റ് വൈസ് മോക്ക് എക്സാം. ഈ ഓരോ യൂണിറ്റുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച്, 6 യൂണിറ്റുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച് മോക്ക് എക്സാം നടത്തുന്നതാണ്. കൃത്യമായി പ്രധാനപ്പെട്ട ഏരിയാസ് എങ്ങനെയാണ്, എങ്ങനെയൊക്കെ ചോദ്യം മാറി വരുന്ന രീതികളൊക്കെ കൃത്യമായി ഫോക്കസ് ചെയ്യുന്ന, ഏതൊക്കെ കൃത്യമായി ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മോക്ക് എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നാലാമത്തെ ഫീച്ചർ എന്ന് പറഞ്ഞാൽ previous year question paper analysis video ആണ്. 2010 മുതൽ റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാം വരെ. കാരണം നമുക്കറിയാം സെറ്റിൻ്റെ റീസെൻറ്റ് സിലബസ് ചേഞ്ച് നടന്നത് 2016ആണ്. പക്ഷേ നമ്മൾ 2010 മുതലുള്ള ക്വസ്റ്റ്യൻസ് മുതൽ, അതായത് 2016-ലെ ക്വസ്റ്റ്യൻസും ഉണ്ടാവും, 2010 മുതലുള്ള ക്വസ്റ്റ്യൻസിൻ്റെ എല്ലാം ഡീറ്റെയിൽ അനാലിസിസ് വീഡിയോ ആണ് നമ്മൾ കൊടുക്കുന്നത്. ജസ്റ്റ് ആൻസർ ഏതാണ് എന്ന രീതിയിലല്ല, നിങ്ങൾക്ക് മേ ബി ഇനി അടുത്ത പ്രാവശ്യത്തെ എക്സാമിന് പോലും ഈ മാറി രീതി ചോദിക്കുന്ന രീതികൾക്കനുസരിച്ചുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ രീതിയിലൊരു അനാലിസിസ് വീഡിയോസ് നൽകുന്നത്. അഞ്ചാമതായിട്ട് മോഡൽ എക്സാമും നമ്മൾ നൽകുന്നുണ്ട്. തലേ ദിവസം യഥാർത്ഥ സെറ്റ് എക്സാം എപ്പോഴാണോ അതിന് തൊട്ട് തലേ ദിവസം എന്ന രീതിയിൽ മോഡൽ എക്സാം ഒരുക്കി നൽകുന്നുണ്ട്. പിന്നെ ഡൗട്ട് ക്ലിയറൻസ് പ്ലാറ്റ്ഫോം. നിങ്ങൾ ഈ കോഴ്സ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങളെ ഏത് നിമിഷവും നിങ്ങൾക്കൊരു ഡൗട്ട് വരികയാണെങ്കിൽ കൃത്യമായി നമ്മുടെ ഫാക്കൽറ്റീസ് നിങ്ങളെ അതിന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഗൈഡ് ചെയ്യാനുമായിട്ടും ഉണ്ടാവും. കൃത്യമായി നിങ്ങൾക്ക് പഠിക്കാനുള്ള ടൈം ടേബിൾ സെറ്റ് ചെയ്ത് തരുന്നതിനായാലും ഇൻഡിവിജ്വലി ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പഠനവുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ കൃത്യമായി മോണിറ്റർ ചെയ്ത് അത് റെക്ടിഫൈ ചെയ്ത് തരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫാക്കൽറ്റി സേവനം നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ തരുന്നതായിരിക്കും എന്ന കാര്യം കൂടി. ഈ ഒരു കോഴ്സ് ഫീച്ചേഴ്സ് രണ്ട് പേപ്പറിനും ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. ഇപ്പോൾ സെറ്റ് ഇംഗ്ലീഷിനായാലും സെറ്റ് ജനറൽ പേപ്പർ വണ്ണിനായാലും ഈ ഒരു കോഴ്സിൻ്റെ ഈ ഫീച്ചേഴ്സ് ലഭ്യമായിരിക്കും. ഇനി നമുക്കറിയേണ്ടത് എങ്ങനെയാണ് ഇത്രയും ഫീച്ചേഴ്സൊക്കെ നൽകുന്നതിന് ഇപ്പോൾ വലിയ ഫീസ് ആവുമെന്നായിരിക്കും മേ ബി നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അതും ഇപ്പോൾ ഏകദേശം ക്ലിയർ ആക്കി പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഈ സെറ്റ് ഇംഗ്ലീഷിനും സെറ്റ് ജനറൽ പേപ്പർ വണ്ണിനും കൂടി രണ്ട് പേപ്പറും കൂടി ചൂസ് ചെയ്യുന്ന ഒരു സെറ്റ് ആസ്പിറൻ്റ് ആണെങ്കിൽ നിങ്ങൾ കൂടുതൽ പണം അടയ്ക്കേണ്ട കാര്യമില്ല. 5000 രൂപ മാത്രം അടച്ചു കഴിഞ്ഞാൽ മതി. 5000 രൂപ അടയ്ക്കുന്നതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, 6 മാസത്തേക്കല്ല, വൺ ഇയർ വാലിഡിറ്റിയിലേക്കാണ്. പല അക്കാഡമികളും വാങ്ങുന്നത് എത്രയോ പതിനായിരത്തിന് മുകളിൽ ഫീസ് വാങ്ങുന്നത്, അതും ഈ 6 മാസം കോഴ്സാണ്. ആ സമയത്താണ് LITSURE ACADEMY സാധാരണ ഒരു കുട്ടിയുടെ പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് ഈ ഒരു കോച്ചിങ് ഫീൽ നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ സെറ്റ് ഇംഗ്ലീഷ് പേപ്പറിനും സെറ്റ് ജനറൽ പേപ്പർ വണ്ണും രണ്ടും കൂടി എടുക്കുന്ന, അതാണ് ഫോർ ബോത്ത് പേപ്പേഴ്സ് ആണെങ്കിൽ 5000 രൂപ. ഇൻ കേസ് നിങ്ങൾക്ക് ഇനി രണ്ട് പേപ്പർ വേണ്ട, സെറ്റ് ഇംഗ്ലീഷ് മാത്രം മതിയെങ്കിൽ അതിന് നൽകേണ്ട ഫീ ആണ് 4000 രൂപ. ഇനി അതേപോലെ എനിക്ക് ഇംഗ്ലീഷ് പേപ്പർ ആവശ്യമില്ല, ജനറൽ പേപ്പർ വണ്ണ് മാത്രം മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ കോഴ്സ് നൽകുന്നുണ്ട്. അതിന് 2000 രൂപ. സെപ്പറേറ്റ് ആണെങ്കിൽ ഈ രീതിയിലായിരിക്കും ഫീസ് വരിക. രണ്ടും കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 1000 റുപ്പീസിൻ്റെ ഓഫറിലാണ്, 5000 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കോഴ്സ് നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൃത്യമായി ഇനി അടുത്തൊരു പ്രാവശ്യം സെറ്റ് എക്സാം കൃത്യമായി നമ്മളിലൂടെ ഈ ഒരു LITSURE ACADEMY എന്ന പ്ലാറ്റ്ഫോമിലൂടെ ക്ലിയർ ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ, കൃത്യം ഒരു ദിവസം ഒരു മണിക്കൂർ മാറ്റി വെച്ച് നമ്മോടൊപ്പം ചേർന്ന് പഠിച്ച് മുന്നേറാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ തന്നിരിക്കുന്ന നമ്പർ മുഖേന, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിരിക്കുന്ന ലിങ്ക് മുഖേനയൊക്കെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ മറ്റ് വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഒക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൃത്യമായ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം കണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇനി സമയം കളയേണ്ട, കൃത്യമായി നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഇനി വരുന്ന സെറ്റ് എക്സാം നിങ്ങൾക്കുള്ളതാണ്. So it's bye from LITSURE ACADEMY. Thank you.